ഹലാക്കിന്റെ അവിലും കഞ്ഞിയും.
അല്ല നായരെ, നിങ്ങളിപ്പോ നമ്മളെ കൂടെ കൂടിയിട്ട് കൊല്ലത്രയായി?
ഇപ്പോഴെന്താ അങ്ങനെ ഒരു സംശയം? 10-35 കൊല്ലായില്ലേ?
എന്റെ ഗതി ഇപ്പൊ എന്താണ്?
ഗതികേടൊന്നുമില്ല,
ആ
കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് അന്നം മുട്ടാണ്ട് അങ്ങനെ പോണം.
ഓ ആ എന്നെ കുറിച്ച് എന്റെ അഭിപ്രായം എന്താ?
അഭിപ്രായക്കേടൊന്നുമില്ല, നിങ്ങൾ സുൽത്താനല്ലേ. രണ്ട് ബീവിമാര്, പത്രാസ്, കാറ്, എന്താ
ആ എന്നെ വളർത്തുന്നത് എന്റെ വിശ്വാസാണ്, അന്നെ തളർത്തുന്നത് എന്റെ വിശ്വാസാണ്.
നമ്മക്കത് അത്ര അങ്ങോട്ട് പിടി കിട്ടിയില്ല, മനസ്സിലായിട്ട്.
അങ്ങനെ വൈക്ക് വാ, ഈമാനുള്ളത് കൊണ്ടാണ് നമ്മൾ വളരുന്നത്.
അതൊന്നല്ലാന്ന് നിങ്ങൾ ഇറുക്കി പിടിച്ച് ജീവിച്ചിട്ടാ.
നമ്മൾ അങ്ങനെ ഇറുക്കിസൊന്നും കാണിക്കുന്നില്ല, നമ്മൾ സക്കാത്ത് കൊടുക്കുന്നുണ്ടല്ലോ.
ചക്കാത്ത് കൊല്ലത്തിൽ രണ്ടോ മൂന്നോ തവണ അതെന്നെ കണക്കിന് കൊടുക്കലുണ്ടോ?
അത് കണക്ക് ഞമ്മക്കല്ലേ അറിയുള്ളൂ.
ഓ, അതിലും കള്ളക്കണക്കാണല്ലേ.
അല്ല നായരെ, നിങ്ങക്ക് ഞമ്മടെ കൂട്ടത്തിൽ കൂടിക്കൂടെ?
അത് ശരിയാവൂല, അത് വേണ്ട കോയക്ക.
അനക്കപ്പൊ സ്വർഗം വേണ്ട.
എന്റെ കോയക്ക സ്വർഗം വെടിയല്ലേ.
അത് ഈ പഠിക്കാത്തോണ്ട് പറയാ.
എനിക്കത്ര പഠിപ്പൊക്കെ മതി, ഒന്നിനും പേടിക്കാതെ നേരെ അങ്ങോട്ട് പോയാ മതി.
അനക്കപ്പ പഠിച്ചോടെ പേടിയില്ല?
പടച്ചോനെ പേടിക്കുന്നതിനാ, ഇതെല്ലാം പടച്ചോൻ്റെ ഇതല്ലേ.
അപ്പൊ ഈ മരത്തിന് മുകളിൽ പഠിച്ചോണ്ടോ?
ഈ മണ്ണിലും മരത്തിലും കല്ലിലും ആകാശത്തും ഒക്കെ പടച്ചോനുണ്ട്.
അത് തന്നെയാ പറഞ്ഞു നിങ്ങൾക്ക് ഒരുപാട് പഠിച്ചോന്മാരാ, ഒരുപാട് പഠിച്ചോന്മാരാ, ഞമ്മക്ക് ഒറ്റ ഒന്നേ ഉള്ളൂന്ന്.
ഞങ്ങൾക്കൊരു പടച്ചോനേ ഉള്ളൂ.
പിന്നെ എനക്ക് എന്നോട് സ്നേഹമുള്ളതുകൊണ്ട് പറയാ ഈ നമ്മളെ കൂടെ കൂടുന്നു.
ഞാൻ നിങ്ങളെ കൂടുതൽ കൂടിയിട്ട് അങ്ങനെ ചുളിവിൽ സ്വർഗടിച്ച് പോകാൻ വിചാരിക്കണ്ട കേട്ടോ.
ഏയ് അങ്ങനെയൊന്നുമില്ല. ഞാനും ഈയും സ്വർഗത്തിലുണ്ടെങ്കിലേ വൈകുന്നേരം ഇങ്ങനെ നടക്കാൻ പോകുമ്പോൾ 72 ഹൂറികൾ എൻ്റെ അടുത്ത്, 72 ഹൂറികൾ എൻ്റെ അടുത്ത്, ഇങ്ങനെ തോളത്തൊക്കെ കൈയിട്ട് കിന്നാരം പറഞ്ഞ് കിന്നാരം പറഞ്ഞ് ഇങ്ങനെ നടന്ന് പോകാനൊന്ന് ആലോചിച്ചിട്ടാ.
അല്ല കോയക്ക, നിങ്ങൾ സ്വർഗത്തിൽ പോകുന്ന എന്താ ഉറപ്പ്?
ഈ ഒന്നും മിണ്ടാണ്ടിരിക്കുന്നോ? മനുഷ്യനെ പേടിപ്പിക്കുന്നു. എന്നെ കാഫറാക്കിയിട്ട് അടങ്ങൂല ഈ.
ഹലാക്കിന്റെ അവിലും കഞ്ഞിയും.